V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
കരുവാരക്കുണ്ടിൽ വീണ്ടും ചുഴലിക്കാറ്റ്. ഇന്ന് ഉച്ചയ്ക്കാണ് വീണ്ടും നാടിനെ നടുക്കി കാറ്റ് വീശിയത്. ആയിരക്കണക്കിന് റബ്ബർ മരങ്ങൾ കടപുഴകി വീണു. ഇരുപതിലേറെ വീടുകളും തകർന്നു. ഇന്നലെയുണ്ടായ കാറ്റിന് പിറകെയാണ് ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ കരുവാരക്കുണ്ടിലെ കേരള, മഞ്ഞൾപ്പാറ, കൽക്കുണ്ട്, ചേരി എന്നിവിടങ്ങളിലായി കാറ്റ് വീശിയത്. ആയിരക്കണക്കിന് റബ്ബർ മരങ്ങൾ കടപുഴകി വീണു. ഇരുപതിലേറെ വീടുകളും തകർന്നു. കേരള പഴയ കടക്കിൽ യു പി സ്കൂളിലെ സ്റ്റേജ് തകർന്നു. സ്കൂൾ മുറ്റത്തെ മരവും പൊട്ടി വീണു. കൽക്കുണ്ട് ഭാഗത്തെ നൂറുകണക്കിന് ഇലക്ട്രിക് പോസ്റ്റുകളും തകർന്നു. തിരുവാലിയിൽ നിന്നുമെത്തിയ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് റോഡുകളിലെ മരങ്ങൾ നീക്കിയത്. സംഭവ സ്ഥലത്ത് രക്ഷാപ്രവർത്തനം തുടരുകയാണ്.
വലിയൊരു അപകടമാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ പിന്നെ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത പ്രദേശത്ത് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ പിന്നെ കേരള സ്കൂളും അതിനോടനുബന്ധിച്ചുള്ള പരിസരങ്ങളും അതേപോലെ നമ്മളെ വലിയ അപകടങ്ങൾ ഒഴിവാക്കി, ആർക്കും അപകടങ്ങൾ, അതായത് പരിക്കുകളൊന്നും ആർക്കും പറ്റിയിട്ടില്ല. വാഹനങ്ങൾക്കാണെങ്കിലും മനുഷ്യർക്കാണെങ്കിലും ആർക്കും വലിയ അപകടങ്ങളൊന്നുമില്ല. ഇപ്പോൾ എൻ്റെ വാർഡിലെ ഈ പ്രവർത്തനത്തിൽ എൻ്റെ വാർഡിലെ ക്ലബിൻ്റെ ഭാരവാഹികൾ വലിയ സന്നദ്ധ പ്രവർത്തകരുമായിട്ട് നല്ല ഒരു പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. സമയബന്ധിതമായിട്ടാണ് അവർ ആ ഒരു പ്രവർത്തനം നല്ല രീതിയിൽ പിന്നെ റോഡ് യോസ് പിന്നെ പിന്നെ ബ്ലോക്കായി കിടക്കിയിരുന്നു, അതൊക്കെ ഒഴിവാക്കി.
News bureau, Karuvarakundu.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, T H Complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.